നമ്മളാണ്ട ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും പോകില്ല.
എന്താ
മാന്യമായിട്ടൊരു സാധനം എടുക്കുന്നു, അടിക്കുന്നു, അവനവൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നു. എന്ത്
ഞാൻ പിന്നെ ഒരു കാര്യം നിങ്ങളുടെ പ്രത്യേകിച്ചെടുത്ത് പറയാണ്, നമ്മൾ ഈ ബാക്കിയുള്ള ഈ പുതുതലമുറയിലെ പയ്യന്മാരെ കണക്ക് വെള്ളം അടിച്ച അലമ്പിനെ ഒരു പരിപാടിക്ക് നമ്മൾ ദൈവത്തെ ഓർത്ത് നമ്മൾ നിൽക്കരുത്.
എന്താണ് നമ്മൾ
ഇല്ല
അത്രേ ഉള്ളൂ.
അത്ര.
ഏ ബാക്കിയുള്ള രക്ഷിതാക്കൾ പറയണതാ അവന്മാരെ മൂന്നുപേരെ നോക്കി പഠിക്കും, അവന്മാർ ഓക്കെ ആണെന്ന് പറയണം.
അതെ അതെ അതെ.
എൻ്റെ പൊന്നളി, എനിക്ക് പ്രത്യേകിച്ച് നിന്റെ അടുക്കൽ പറയാനുള്ളത്, നീ അലമ്പിനൊന്നും നിൽക്കില്ല നീ ദൈവത്തെ ഓർത്ത്.
അളേ, ഞാൻ അമ്പലത്തിൽ പോയപ്പോഴേ തീരുമാനിച്ചു ഞാൻ ഓക്കെയാണ്.
മുളകേട്ടത്തിനുണ്ടാ നീ?
ഇല്ല, ബിസ്ക്കറ്റ് അടിക്ക്.
ബിസ്ക്കറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ അത് പൊക്കി കേട്ടു, അതിൽ ചാടി എത്താ എത്താന്നില്ല എനിക്ക്. മുളകേട്ടത്തിനെല്ലാം കയറി കുട്ടി തോർത്ത് മാത്രം മതിയല്ലേ.
നിന്റെ പൊക്കത്തിന് പൊക്കത്തിനുള്ളതിൽ നീ നില്ല് കേട്ടാ.
കഴിഞ്ഞ കാലത്ത് പോലെ മിക്കറന്ന് വിടാ വരരുത്, നാണക്കേടാവും.
മിക്കറിയും ഓണത്തിന് മേടിച്ചിട്ട്
അതാണ് പറയുന്നത്.
ഈ സാധനം എടുക്കാരുമോ?
സാധനം പേടിക്കേണ്ടായില്ല, ഞാൻ ഇന്നലെ എടുത്ത് സെറ്റാക്കി വെച്ച സംഭവം.
ആ
അതിലൊക്കെ അവൻ കറക്റ്റാണ്.
നിന്നെ സമ്മതിക്കണം കേട്ടോ നീ.
കേട്ടോ, ചവിട്ടല്ലേ അതിനകത്ത്.
നമ്മളവിടെ ഇതുണ്ടോ കൊഞ്ചച്ചാറ്? ഏ
എടാ, ഞാൻ നിന്റെ സ്നേഹത്തോടൊരു കാര്യം പറയാണ്.
പറകളിയാ,
എല്ലാ തവണത്തെ കണക്ക് കാര്യം അടുക്കുമ്പോൾ നിന്റെ ഒരുമാതിരി അലമ്പ് കമ്പനിക്കാരുണ്ടല്ലോ, ദൈവത്തോട് ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ നീ.
ഞാൻ ഇന്നത്തോടെല്ലാം നിർത്തി.
അല്ല, നീ ഇത് സ്ഥിരം പറയണ ഇത് തന്നെ. അവസാനം ഒരു അഞ്ഞൂറ് കമ്പനിക്കാരും കാണും നിനക്ക്.
ഇല്ലളിയാ, ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ട്.
എവ ഇത് എവിടെ പോയി കിടക്കണ്ടേ വൈ?
അവ വരും.
ആ
ആ
ഞാൻ പറഞ്ഞില്ലേ സംഭവം സെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലിരുന്ന.
ടൈമിങ് ആണ് കേട്ടോ.
കേട്ടല്ലേ എടേ,
നമ്മളെന്താ ലോക്കൽ സാധനം
ഹാപ്പി വേണം.
ഞാൻ മറ്റേ കടും കളറുള്ള സാധനം കഴിച്ചിട്ടുള്ളൂ എപ്പോഴും.
അതന്നെ അഴിച്ചാ കൊള്ളാം, മാന്യമായിട്ട് രണ്ടെണ്ണം അടിച്ച് കുറച്ച് നേരം സംസാരിച്ച് മാന്യമായിട്ട് വിട്ടു.
നിങ്ങൾ എപ്പോഴും എന്നെ ഉപദേശിക്കും, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞില്ലേ?
നിന്നെ നമുക്ക് പേടിയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
നീയാണ് ഏറ്റവും അലമ്പ്.
എപ്പോഴും ഉപദേശിക്കും. അച്ചാറപ്പം പോകണം.
ഓ ഓണായിട്ട് കൊള്ളാടാ പത്രം പറഞ്ഞു.
അപ്പോ പ്രായത്തിൽ മൂത്ത എന്ന സ്ഥിതിക്ക് ആദ്യം അണ്ണ അടിച്ചത് തുടങ്ങ.
അതെന്നും അങ്ങനെയാണല്ലോ.
നീ മറ്റേ ചാത്തനല്ലേ അടിച്ചിട്ടുള്ളൂ, നോക്കണ.
ഹായ്, കുമ്മിഞ്ചാൻ്റെ മണം.
എനിക്കറിയാം ഓണത്തിന് നല്ലൊരു സാധനം ആയിക്കോട്ടെ എന്ന് എഴുതി.
പിന്നല്ല,
കാരണം ഇവൻ പൈസ ഇടൂല, അത് വേറെ സത്യം.
നീ മറ്റേ സ്വഭാവം കാണിക്കലേ, എല്ലാവർക്കും ഒരേ കണക്ക് ഒഴിക്കുള്ളൂ കേട്ടാ.
അളവ് തെറ്റല്ലേ?
എല്ലായിടത്തും ഒഴിച്ചോറാ.
ഈടാ മൂത്തർക്ക് ഒഴിക്കടാ, തട്ടുകടയല്ലേ.
കുറച്ചൊല്ല മുതുക്ക് നെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും.
കൊഞ്ചച്ചാറാണേ, കൊഞ്ച്.
ആരച്ചാറ്
ആ മതി മതി.
അവനോട് ആദ്യം അവന്
ഡാ, ഇവന് കുറച്ച് കൊടുത്താ പോരെ?
അവന് കുറച്ച് കൊടുത്തായി, കുറച്ച് കൊടുത്തായി. എല്ലാവരും അടിച്ച് സാധനം ആ അടിച്ചിട്ട് കുറച്ച് സംസാരിച്ചു.
ആ മതി, കുടി.
വെള്ളം കുറച്ച് മതി, വെള്ളം കുറച്ച് ഒഴുകി.
ഏ
ഡാ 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 വെള്ളം കയറ്റി ഒഴിയടാ ആൾക്കാർ. നാളെ എൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്യാം നമുക്ക്. മൂന്നൂറ് കൂടെ നാളെ വീട്ടിൽ ആഹാരമെല്ലാം. എന്താടാ
അതൊക്കെ ഇട്ട് ഗ്ലാസ് ഇതാ കുറേ നേരം കൊണ്ട് പിടിച്ച് പിടിച്ചോണ്ടിരിക്കുക ഗ്ലാസ്.
ആ ഗ്ലാസ് കൂടെ വിഴുങ്ങല്ലേ നീ?
ഈ ഏലക്കൊക്കെ ചേരുമെന്ന് തോന്നുന്നു, നല്ലൊരു മണം.
ഏലക്ക ചേർത്ത സാധനോടെ അത് നോക്കിക്കട, നിന്റെ അളവ് നോക്കിയാൽ
എനിക്ക് തോന്നിയാലേ എനിക്ക് പറയാൻ പറ്റൂ.
കളയല്ലേ, പൊന്നാണ്, അമൃതാണ്, കളയല്ലേ.
ഇദ്ദേഹത്തിന് വെള്ളം തോനെ വേണം. മതി.
മതി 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 മോനെ, മതി മോനെ, മതി മോനെ.
അമൃത് കണക്ക് കുടിക്കണത്, അമൃത് കണക്ക്. അടുത്ത ഓണത്തിന് നമുക്ക് ഗോവയ്ക്ക് വിട്ടാലാടാ.
ഏ അടി
കുറേ പോവും ഗോവയ്ക്ക്.
എന്താടാ
നീ കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം അടിച്ചോണ്ടപ്പോൾ എന്താടാ പറഞ്ഞ? മറ്റേ ഹൈദരാബാദിൽ റാമോജി റാവു ഫിലിം സിറ്റി പോകാന്ന് പറഞ്ഞവനാണ് ഭായി. വീട്ടിൽ ചെന്നപ്പോൾ കിടന്ന് ഉറങ്ങണം. ഇത് എല്ലാവർക്കും ഉള്ള കുഴപ്പം. രണ്ടെണ്ണം അടിക്കുമെങ്കിൽ പിന്നെ അപ്പോഴും ഗോവയിൽ പോകണം, ഹൈദരാബാദിൽ പോകണം.
പറച്ചിലേ ഉള്ളല്ലേ.
അടുത്ത ഓണത്തിന് ഞാൻ സെറ്റാണ്, നീ നീ ഓക്കേണ?
പാരിപ്പള്ളി തന്നെ ഒറ്റയ്ക്ക് വിടൂല വിട്ടുന്നത്.
ആ
പിന്നെയാണ്
നമുക്ക് ഇത് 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 ഓണം എന്ന് പറഞ്ഞാൽ മലയാളികളുടെ ദേ
ഓ എന്നാ ഓണത്തിന് ഞാൻ പറഞ്ഞുതരാം, ഓണത്തിന് ഓരോ മഹത്വമുണ്ട്.
ആ
മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം.
ആ
നമ്മളല്ലാത്ത ദിവസം നമ്മൾ ഈ പൊട്ടൊക്കെ ഇട്ട് നമ്മളിങ്ങനെ അടങ്ങി ഒതുങ്ങി നമ്മളിങ്ങനെ ഇരിക്കും.
അതാണ്.
നിങ്ങളെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടുകാരായിട്ട് നിങ്ങൾ ഉടക്കല്ലേ, വഴക്കല്ലേ?
എപ്പോഴും വഴക്കാണ്.
പക്ഷേ ഓണാകുമ്പോഴത്തേക്ക് നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ചുമ്മാ ഇങ്ങനെ അവരെ കണ്ടെന്ന് ചിരിക്കും അല്ലേ?
തന്നെ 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 തന്നെ.
ഓണത്തിന് അങ്ങനെ ഒരു വഴക്കോ ദേഷ്യങ്ങളോ ഒന്നുമില്ലെന്നാണ് മഹാബലി തമ്പുരാൻ പറഞ്ഞിട്ടുള്ളത്.
അതാ അതാണ്
അറിയാവോ? അറിയാവോ മഹാബലി തമ്പുരാൻ അറിയാവോ?
പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, അങ്ങനെ ഒരാളുണ്ടായിരുന്നു പണ്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ആളല്ലേ,
അതാണ്.
ഉം.
ഒരു ശാന്തിയും സമാധാനമായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന ആളല്ലേ.
ആ
പിന്നെ എന്തൊരു കള്ളം ഇതില്ല, ചതിയില്ല, അങ്ങനെ അങ്ങനെ നിന്നെ പോലെ ചതിയൊന്നുമില്ല അന്നത്തെ ആൾക്കാർക്ക്
കള്ളവും ഇല്ല, ചതിയുമില്ല.
കോഴിത്തുരുമ്പ്. ഈ മാവേലി എന്ന് പറയുന്നൊരു മനുഷ്യൻ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഓണം വല്ല ആഘോഷിക്കാൻ പറ്റുമായിരുന്നോ?
ഉം.
ഒരിക്കലുമില്ല.
അതാണ്
അദ്ദേഹം അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടമാണ് നല്ലതെന്നാണ് പറയുന്നത്.
തന്നെ തന്നെ.
ഉം.
കള്ളമില്ല, ചതിയില്ല. കേട്ടിട്ടില്ലേ? മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നു.
അങ്ങനെ ഇരുന്നെങ്കിൽ അവരെങ്ങനെ തിരിച്ചറിയൂടാ?
അങ്ങനെ അതങ്ങനെയല്ല, എല്ലാണോ എല്ലാത്തിൻ്റെ മോന്ത ഒരുപോലെ ഇരിക്കണമെന്നല്ല പറഞ്ഞത്.
എല്ലാവരും ഒരേ കണക്കെന്നല്ലേ പറഞ്ഞേ.
ഓ, അങ്ങനെ.
എല്ലാവരും ഒരുപോലെ സമം, വഴക്കൊന്നുമില്ലാതെ വഴക്കും കൂടാതെ അങ്ങനെ അടിപൊളിയായിട്ടൊക്കെ നിൽക്കുന്നത്.
ഉം.
ആ
നിങ്ങളെ വീടിൻ്റെ അപ്പുറത്തായിട്ട് ഭയങ്കര വഴക്കല്ലേ?
നമ്മളെപ്പോഴും ഭയങ്കര അടിയും പിടിയൊക്കെ.
ആ, പക്ഷെ പണ്ടൊക്കെ അങ്ങനെയൊന്നും അല്ലായിരുന്നു.
ഉം.
എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും വാങ്ങിക്കും, അങ്ങനെയുള്ള ഇതായിരുന്നു.
അതെ.
മാവേലി ഭയങ്കര നല്ലൊരു മനുഷ്യനായിരുന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പാവം മാന്യമായിട്ട് രീതിയിൽ എല്ലാവർക്കും സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന സമയത്താണ് തുല്യരായിരുന്നു, എല്ലാവരും
തുല്യരായിരുന്നു എല്ലാവരും.
ഉം.
ഒരുപോലെയായിരുന്നു.
ഉം. ഉം.
മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ പുള്ളി നല്ല രീതിയിൽ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വാമനൻ വന്നിട്ട് വിഷയം ഉണ്ടാക്കിയത്.
എല്ലാവരും ഒരേപോലെ. നിന്റെ മാമനാ?
എൻ്റെ മാമനല്ലടാ, വാമനൻ എന്ന് പറഞ്ഞ ഒരു ആളുണ്ടായിരുന്നു.
അതെ.
അദ്ദേഹം വന്നിട്ട് സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. വല്ലായിരിക്കണം, എല്ലാം കൊടുത്തില്ലേ?
ആ
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ?
അവസാനം പിന്നെ ആറടി മണ്ണ് വേണമെന്ന് പറഞ്ഞു.
ആ,
എവിടെ നിന്ന് കൊടുക്കും? ആറടിയുടെ കാര്യം പറഞ്ഞപ്പോൾ അറുപത് ഒഴിച്ചാണ്ടോ.
ശരി.
നമ്മൾ വിഷയത്തിൽ നിന്നും പിന്മാറിപ്പോയി.
അതെ അതെ.
അതാണ്.
അറുപത്
ഇനിയുണ്ട് കുറേ കഥകൾ ഞാൻ പറഞ്ഞുതരാം.
അറുപത്
എനിക്കാണെങ്കിൽ അങ്ങനെ ഭയങ്കര വിഷമമുണ്ടോ എല്ലാ ഓണത്തിനും എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
തന്നെടാ.
മതിയാടാ.
അത്തം പത്തിന് പൊന്നോണം,
ഓക്കെ.
അതെ.
പത്തായിട്ട് അതിൻ്റെ മോളിൽ കയറി കിടക്കണ പറഞ്ഞു.
വേറെ സത്യടാ, ഞാൻ പറയ കള്ളമൊന്നുമല്ല.
ആ.
എൻ്റെ വീട്ടിലെ അപ്പൂപ്പനും അമ്മയൊക്കെ പറഞ്ഞിട്ടുള്ള കഥയാണ്. നല്ല മനുഷ്യനായിരുന്നു,
അല്ല
ഉം.
സത്യസന്ധനായ ഒരു വ്യക്തിയായിരുന്നു ചേട്ടാ. ആറടി മണ്ണ് ചോദിച്ചല്ലേ, അപ്പൊ പുള്ളി ആറടി മണ്ണ് വാമന് കൊടുത്ത്
ആ.
കൊടുത്ത്
ആ.
മറ്റേ ഇങ്ങനെ ഇരുന്നിട്ട് ചവിട്ടി താക്കുകയല്ലേ ചെയ്തത്.
ചവിട്ടി താത്തോളത് സഹിക്കാൻ പറ്റുമോ? പക്ഷെ പാറയിലെങ്കിലായിരുന്നു ഞാൻ കടുത്തേനെ.
ആ എവിടെ ചവിട്ടി താക്കൂടാ.
നമുക്ക് ഊപ്പാട് വന്നല്ലേ.
പിന്നെ ഈ വാമനം ഉണ്ടല്ലോ, ആറടി മണ്ണ് കൊടുത്തതിന് ശേഷം അടുത്ത അടവെടുത്ത്
ഉം. ഏ.
ആ ആ ചോദിച്ചാ
തൊണ്ണൂറടി മണ്ണ് ചോദിച്ച്. പിന്നെ തൊണ്ണൂറടി മണ്ണ് ചോദിച്ചില്ലേ, തൊണ്ണൂറടി മണ്ണ് ചോദിച്ച് ഇങ്ങനെ കാല് ഞാൻ തൊണ്ണൂറ് അടിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടാ.
തന്നെ തൊണ്ണൂറടി ചോദിച്ചാന്ന് എനിക്കറിയാം.
ചോദിച്ചാൽ തൊണ്ണൂറ് ചോദിച്ചു വീട്ടിൽ അവരൊക്കെ പറഞ്ഞിട്ടുള്ള എനിക്ക് അറിവുള്ളതല്ലേ.
പിന്നെ അല്ല, തൊണ്ണൂറ് ചിലപ്പം ചോദിക്കും ചോദിക്കും
ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
മണ്ണ് തീരുമോ എന്തോ.
ഏ
അങ്ങോട്ട്.
ചവിട്ടിത്താത്തേ മണ്ണ് മൊത്തം ഒരുവിധം
ആ
ഉം.
മിക്കവാറും തീരും. ഇരുപത്തെട്ടാം ഓണം എന്ന് പറഞ്ഞാൽ എനിക്കറിയാം. അവിടെ ലാസ്റ്റ് വരുന്നൊരു ഓണമാണ് ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത്.
ലാസ്റ്റ് അല്ലേ? ഉം.
അതാണ്
അറിയാം അറിയാം, കേട്ടോ.
അതെന്താ ഒരുമിച്ചും കൊണ്ടിട്ടിരുന്നെങ്കിൽ നമുക്ക് മെനക്കെടേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ആ, ഏറ്റവും ലാസ്റ്റാണ് കൊണ്ടിട്ടേക്കുന്നത്.
മനസ്സിലായില്ലേ? കുറേ സംഭവങ്ങളുണ്ട്.
ഇത്.
പിന്നെ
ശരിക്കും പറയാൻ എങ്ങനെ വേണമെന്ന് പറയാം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ഇരുപത്തെട്ട് ഓണം.
അങ്ങനെ ആക്കണമായിരുന്നു. അത് മിസ്റ്റേക്ക് പറ്റിയാണത്.
അതാകുമ്പോൾ
അത് ഇത്തിരി അങ്ങോട്ട് സ്ഥലം ഉണ്ടായിരുന്നു തോന്നുന്നു.
ആ ചർച്ച വെക്കാൻ പറ്റുമോ?
പിന്നെ ഈ പുള്ളി വീട്ടിൽ കറങ്ങിച്ചിട്ട് വന്നു. ഈ ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ ഐതിഹ്യം അതാണ്.
ഉം.
പിന്നെ വന്നിട്ട് നൂറ്റി ഇരുപത് അടി മണ്ണ് വേണമെന്ന് പറഞ്ഞു. നൂറ്റി ഇരുപത് ഒഴിച്ചാണ്
ഒരു രൂപ
കഴിഞ്ഞു.
നീയൊക്കെ ചരിത്രം ഭയങ്കരമായിട്ട് പഠിക്കണോടാ. നീയൊക്കെ പഠിക്കാതിരിക്കുന്നത് ബുക്ക് ചെയ്യാൻ തരാം നിനക്ക്. അതുപോലെ വായിക്കുമോ? നിനക്ക് വായിക്കാറിയാവോ?
ചെറിയ രീതിയിൽ വായിക്കും.
എവനെന്തറിയാം?
ആ, അപ്പം നിന്നെ അറിയാം, കണ്ടറിയാം, വായിക്കണം.
നൂറ്റി ഇരുപത് അടി മണ്ണ്, നൂറ്റി ഇരുപത് മണ്ണ് ഇനി നനയില്ല കേട്ടാ.
നന്നായിട്ട് നല്ല മിക്കവാറും നിറയും, കുഴപ്പമില്ല, നന്നായിരിക്കട്ടെ.
നിങ്ങൾ കുറേ രണ്ട് അടി കണക്ക് പറയണം. എനിക്കൊരു അറുപത് അടി കൊണ്ട് താ, ഒരു അറുപത് അടി എനിക്കൂടെ താ,
കൊടുക്കാം.
നേരത്തെ ഒരു അറുപത് അടി കൊടുത്ത്
അറുപതടി കൊടുക്കണോ നീ?
നൂറാവാം.
ചാവാതെ കിടന്നു. ഇനി ചവിട്ടിത്താക്കാൻ മണ്ണ് വല്ലതും ഉണ്ടോ?
അടി എടുക്കണം.
എടുക്കണം.
ഒരാ സെറ്റപ്പ് വല്ലതും ഉണ്ടെങ്കിൽ എടുക്കണം. എൻ്റെ മണ്ണൊക്കെ തീരും. എനിക്ക് ഒരുത്തനെ അടിക്കണം,
ആരെ അടിക്കണം?
സുധാകരനെ അടിക്കണം.
ഞാൻ നിൽക്കാണ്, അടിക്കണ വാടാ.
കഴിഞ്ഞ ഓണത്തിന് നിങ്ങൾക്ക് ഓർമ്മ വേണ്ടല്ലേ?
ആ
കഴിഞ്ഞ ഓണത്തിന് കണ്ണടച്ച് കാലടിച്ച് ഉടയ്ക്കണ മത്സരത്തിൽ ഇവ എൻ്റെ ചന്തിയിൽ വെച്ച് കമ്പ് വെച്ച് അടിച്ചവനാണ് അവൻ.
അളിയ, ഞാൻ കണ്ടോണ്ടിരിക്കുന്ന സത്യോടാ, കവിള് കൊടലിന് അടിച്ചല്ലടാ നിന്നെ.
ഓ,
എനിക്കൊരു കാര്യം അറിഞ്ഞു പറ്റൂ, ഈ ഓണത്തിന് മാത്രം എന്തിനടാ ഈ സുന്ദരിക്ക് പൊട്ടുപൊടണം?
എന്തിനാണ്
ഇപ്പൊ എനിക്ക് അതിൻ്റെ തീരുമാനമായി.
നിനക്ക് എന്തരാണ് അറിയാനുള്ളത്?
എവന് സുന്ദരിക്ക് പൊട്ടു കേട്ടാ.
അല്ലാത്ത ദിവസമൊന്നും ഇവരൊക്കെ സുന്ദരിക്ക് എന്ത് പൊട്ടുപൊട്ട പറ്റൂലേ? ഓണത്തിന് മാത്രം സുന്ദരിക്ക് പൊട്ടുപൊടല്.
അത് മത്സരമല്ലേടാ, അത് നമുക്ക് മാറ്റാൻ പറ്റൂലല്ലേ.
ആ നീ ഒരു കാര്യം ചെയ്യ്, താടി മടിച്ച് പോയില്ലേ പൊട്ടുവിടാനായിട്ട്.
സുന്ദരിക്കല്ലേ പൊട്ടിടാൻ പറ്റുള്ളൂ, അല്ലാതെ അതൊക്കെ ഒരു സങ്കല്പം ഉണ്ടല്ലോ. ആ,
കണ്ടിന്യൂ
പക്ഷേ നിന്റെ അളിയ ഞാൻ സുധാകരനെ അടിക്കണം.
പെൺവേഷം കെട്ടിരിക്കുന്നതിന് എന്തോടാ ഉദാഹരണം രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഏ
ഞാൻ എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാണ്ടല്ലേ ഞാൻ കണ്ണടച്ച അവൻ്റെ കാവാലം മുളക് അടിക്കും.
പക്ഷെ സത്യം മാവേലി ഉണ്ടായിരുന്നെങ്കിൽ ഒരു മനുഷ്യരും നമ്മളെ അടിക്കൂല.
കുടമൊന്നും
നമ്മളെല്ലാവരും തുല്യരായിരുന്നല്ലോ.
നല്ലപോലെ ഭരിച്ചോണ്ടെന്നല്ലടാ.
അതാണ് നമ്മളെല്ലാവരും തുല്യരാ, നമ്മളാരും കൈവയ്ക്കൂലായിരുന്നു.
പാവപ്പെട്ട മനുഷ്യനെ അറിയാം നിനക്ക്. അത് ചരിത്രം കേട്ടാ ഞെട്ടിപ്പോവും നമ്മള്.
പറയൂ.
പേടിക്കണം മിണ്ടാ, അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഏ ആ
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം.
പറ
മഹാബലി ഒരു പാവപ്പെട്ട മനുഷ്യനായിരുന്നു.
സത്യം സതി.
അദ്ദേഹത്തെ ചതിച്ചതാണ്ടറാ. പിന്നെ കുറെ നേരം കൊണ്ട് പോയി ആറടി മണ്ണ് തീർത്തോണ്ടിരിക്കുകയാണ്.
ആ
എന്നാലും നമ്മളെ മഹാബലി പാവല്ലായിരുന്നടാ.
വിഷമമാണ്, അവന് സങ്കടം കാണും. സങ്കടം എല്ലാവർക്കും സങ്കടമുണ്ട്. ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഞാൻ ദാണ്ടെ ഞാൻ ചോദിക്കണം, ഞാൻ മഹാബലി, നീ വാമനെ, യവൻ പ്രജ.
വാമനെ ആ കറക്റ്റ്.
ആരാ?
അപ്പൊ നീ പ്രജയടാ.
ഞാൻ ആ
പ്രജയെന്ന് പറഞ്ഞാൽ എന്തരാണ്? രാഷ്ട്രീയ നമ്മളെ പാർട്ടിക്കാരില്ലേടാ ഇറക്കുക,
ആ
ആ
അതേപോലെയാണ് പ്രജകളെന്ന് എന്തിനും തെറിച്ചാണ് നിൽക്കുന്നത്.
ഞാൻ ഞാൻ പ്രജ പ്രജടാ.
നീ ചെന്ന് അടിച്ചളയ കളയല്ലേ, നീ ഓണമൊക്കെ അങ്ങ് പോവും. അവസാനം നീ ഒന്നുമില്ലാതെ കിടക്കുമ്പോൾ അമ്മ കാണാൻ പത്ത് പൈസ നമ്മളെടുക്കാനില്ല.
മാവേ മാവേലി
പ്രജയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നിൽക്കുന്ന ദേഷ്യമുള്ള ഒരാളാണ് നീ. കാരണം നിനക്ക് മഹാബലിയായിട്ട് നല്ല കമ്പനിയാണ്, അതാണ് ഈ പറഞ്ഞത്.
പോ ആണ് പറഞ്ഞത് പ്രജ
മഹാബലി നിന്നെ ദോഷം പറഞ്ഞല്ല ഞാൻ, നീ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്.
തന്നെ.
യവനാണ് വാമനെ, അവൻ ചതിയായി.
ഞാനാ
നിനക്ക് എന്തെല്ലാം വേണം പറയൂ മഹാരാജാവേ. അല്ല അവനെ
എനിക്ക് ഈ കണ്ട പ്രദേശങ്ങളെല്ലാം വേണം.
എടുത്തോ, അവിടെ കിടക്കണം എല്ലാം നീ എടുത്തോ, കായലെടുത്തോ, എന്തൊരു വേണം എടുത്തോ, നിനക്ക് ഇനി എന്തൊരു വേണം പറഞ്ഞോടാ തരാം.
തികയൂല, തികഞ്ഞില്ല.
ആറടി മണ്ണും കൂടെ വേണം.
ആറടി ആറടി മണ്ണ് ഞാൻ ഇനി ഒരു കാര്യം എല്ലാം നിങ്ങൾക്ക് തന്നില്ലേ?
മണ്ണ്
നിങ്ങൾ എന്നെ ഈ പാതാളത്തിലോട്ട് ചവിട്ടി താത്ത് എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്തോടാ, എടുത്തോടാ.
അവൻ്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലടാ. പിന്നെ നീ പിന്നെ നീ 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 അവനെ ചവിട്ടി താക്കാനായിട്ട് മനപ്പുറം പ്ലാൻ ചെയ്ത് വന്നേടാ നീ.
നീ ആറടി മണ്ണ് എനിക്ക് വേണം.
ഞാൻ ആറടി
നീ അവ എത്ര നേരം പറയും അവൻ്റെ ഒന്നുമില്ലെന്ന്?
എനിക്ക് അവ എല്ലാം തരാന്ന് പറഞ്ഞില്ല. ആറടി മണ്ണും കൂടെ തരാൻ പറ.
അവൻ കുറെ നേരം പറയില്ല അവൻ്റെ ഒന്നുമില്ല. നീ പിന്നെ പിന്നെ അവൻ ആറടി മണ്ണ് ആറടി മണ്ണാന്ന് ആകെപ്പാടെ ആറ് സെന്റ് പെരേടത്തിന്റെ ആ ബാങ്കിൽ ഇരിക്കുന്നു.
അവനെല്ലാം തരാന്ന് പറഞ്ഞില്ലടാ.
അത് നീ കൊടുക്കുന്നത് വേണ്ടി എടാ മാമന എനിക്ക് കിട്ടിയെന്ന് പേരടാ. പിന്നെ നീ അവന്റെ ആറടി കൊണ്ട് വെച്ചാൽ അവനെ എങ്ങനെ കൊടുക്കാൻ?
അവ എനിക്ക് തരാന്ന് നീ എല്ലാം അവിടെ തന്നെ
നീ അവന്റെ ആകെയുള്ള ആറടി മണ്ണിന്റെ പ്രമാണം ബാങ്കിൽ ഇരിക്കുന്നത് കാണിക്കുന്നത്.
കിട്ടാനുള്ള എല്ലാം മേടിച്ചിട്ട് ഞാൻ പോകണ്ട.
നീ നീ അങ്ങനെ സംസാരിക്കില്ല, അവൻ ഇനി തരൂല.
സംസാരിക്കുന്നത്
നീ നീ കൊടുക്കില്ല. നീ അവന്റെ ആദ്യം ചോദിക്കരുത്.
ആറടി മണ്ണ് അവ എനിക്ക് തരാം, നീ എല്ലാം അവിടെ വന്നിട്ടാ
അവന്റെ വീട്ടുകാരുണ്ടാക്കി കൊടുത്ത ആറടി മണ്ണില്ല. അത് നീ നീ ആറടി മണ്ണ് നീ നമ്മളെ കൂട്ടുകാരാണ്.
തരക്കാളെ പോയി കളിടാ പോടാ.
നീ അവന്റെ അടുത്ത് ചോദിക്കരുത്. അവൻ തരൂല. നീ പോ, നീ പോ നിന്റെ കാര്യം. നീ കൊടുക്കല്ലേ അറിയാ നിന്റെ നീ
ആറടി മണ്ണിന്റെ കാര്യം
നീ കുറെ വന്ന് വന്ന് ദേഹത്ത് തള്ളാണത്.
അവനല്ലേ എനിക്ക് ആറടി മണ്ണ് തരാം.
നീ അവന്റെ മണ്ണ് നിനക്ക് തരൂല. നീ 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 ഉണ്ടാക്കിയ മണ്ണാണ്, അവൻ ഉണ്ടാക്കിയ മണ്ണല്ലേ.
ആറടി മണ്ണിന്റെ കാര്യം ഞാൻ പറയില്ലേ?
അവന്റെ അച്ഛനും അമ്മ കഷ്ടപ്പെട്ട് നീ എന്തിനാ ഉദ്ദേശിച്ചത് അവന്റെ ആറടി മണ്ണ് ചോദിച്ചത്?
ഞാൻ ഇന്ന് പറയണില്ലേ? ഞാൻ വരികട അടിപൊളി.
ചോദിക്കുന്നു നിനക്ക് തരൂല.
എനിക്ക് മണ്ണ് വേണ്ട.
അല്ലെങ്കിൽ അവനെ കൊടുക്കല്ലേ. അവന് മണ്ണ് ദൈവത്തിനാണ് കൊടുക്കല്ലേ അളിയാ, അവന് കൊടുക്കല്ലേ. എവ എവൻ എവൻ വേണ്ട, എവ എവനായിട്ട് വേണ്ട. നീ പോ, എന്നാലും നിനക്ക് ഒരു ഇതുമില്ല. നീ പോ, നീ നീ സംസാരിക്കണ അളിയെ കൊടുക്കണ്ട.
ആറടി ഞാൻ പറഞ്ഞ അതിന്റെ എല്ലാം.
നീ നീ കൊടുക്കണ്ട. നീ നീ കൊടുക്കോ. നീ നീ ഞാൻ ഞാൻ പ്രജ.
നീ ആരാണ്? നീ പ്രജയല്ല, എന്റെ കൂട്ടുകാരൻ ഷിബു.
പിന്നെ എന്നാലും അവൻ നിന്റെ ആറടി മണ്ണ് ചോദിച്ചില്ലടാ. നീ കൊടുക്കല്ലേ.
ആ പോടാ വാമനാ, പോ നിന്റെ കാര്യം നോക്കി.
നീ സംസാരിക്കോ. നീ നിനക്ക് ആറ് ആറടി തരില്ലപ്പോ
ഞാൻ അണ്ടേ ഞാൻ എന്താണ് അലിമ്പോൾ ഉണ്ടാക്കല്ല്. നമ്മള് മാന്യമായിട്ടൊരു കാര്യത്തിൽ വന്ന് അതിന്റെ കാര്യങ്ങൾ.
നീ പറയുന്നത് നീ
നീ ആരാണ്? നീ
ഞാൻ പിന്നെ പ്രജ.
നീ പ്രജയല്ല, നീ ശിബുവാണ്.
പിന്നെ എന്തരായാലും അവന് ഒരു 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 തരി മണ്ണ് പോലും ഞാൻ കൊടുക്കൂല.
എടാ ഓണത്തിന്റെ കാര്യം ഒന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ല, മഹാബലിയുടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തെല്ലാം ഞാൻ.
നീ നീ എന്ത് മാതിരിയായാലും അവന് മണ്ണ് കൊടുക്കാൻ പറ്റൂല. നീ ചുമ്മാ.
ആ
മിണ്ടരുത്, രണ്ടെണ്ണം മിണ്ടരുത്.
പിന്നല്ലേ
ഒരു കാര്യം ഞാൻ പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ പൊക്കോണം, നീ ഇവിടെ അടങ്ങി നിന്നോണം.
ഞാന്
ഞാൻ പോയി അടുത്ത സാധനം എടുത്തോണ്ട് വന്നോണം, നമ്മളിവിടെ നിന്ന് അടിച്ചോണം.
അളിയാ, ഇനി അളിയ വേറൊരു സാധനം എടുക്കൂ.
പിന്നെ വേറെ സാധനം എടുക്കും.
ഒരു കാര്യം സ്നേഹം കൊണ്ട് പറയട്ടെ അളിയാ, ദൈവത്തെ ഓർത്ത് കള്ളു കുടിച്ചിട്ട് നമ്മൾ അലമ്പ് കാണിക്കല്ലേ.
ഓ
നമ്മൾ ബാക്കിയുള്ള എല്ലാവർക്കും അളിയ മാതൃകയായിരിക്കണോ അളിയ,
തന്നെ നല്ല മാതൃക തന്നെ.
അത്രേ ഉള്ളു.
അല്ലേ?
അപ്പൊ നമ്മുടെ ഓണം
നമ്മളെ ഓണം ഇല്ലടാ, നമ്മളെ ഓണം പൊന്നോണം.
പൊന്നോണം.